Norm referenced assessment എന്താണ്? Compare a student's performance to group of other students, often to rank them for competitive purpose. നിങ്ങളിപ്പോ ആർ ആർ ബി എക്സാമിന് എഴുതാൻ പോകുന്ന R R B exam norm referenced assessment ആണ്. അതായത് നിങ്ങളെ വേറൊരു സ്റ്റുഡന്റിന്റെ മുകളിലുള്ള റാങ്ക് ആണ് നിങ്ങളുടെ ജോലി നിശ്ചയിക്കുന്നത്. So it is a rank based assessment. That is ROM norm referenced assessment is a rank based assessment. So you are going to attend an R B, R B, R R B exam, that is a norm referenced assessment. When one student's performance are compared to other students. Okay. Criterion referenced എന്ന് പറഞ്ഞാൽ there will be a criteria. You are uh, you are attending a driving test exam, practical and uh, written exam. So that is a criteria. ഒരു ക്രൈറ്റീരിയ ഉണ്ട്. നമ്മളിപ്പോ ഗതാഗത മന്ത്രി നമുക്കൊരു ക്രൈറ്റീരിയ തന്നിട്ടുണ്ട് അല്ലേ? ഇപ്പോ പാരലൽ പാർക്കിംഗ് ഒക്കെ പറയുന്നുണ്ട്. അതായത് കാറ് പാരലൽ ആയിട്ട് പാർക്ക് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് രണ്ട് കാർ ഉണ്ടാകും മുന്നിലും പുറകിലും, അതിന്റെ നടുവിലേക്ക് കാറ് പാർക്ക് ചെയ്യണം. എച്ച് ആദ്യം എച്ച് ആയിരുന്നു, പുതിയൊരു ക്രൈറ്റീരിയ വന്നു പാരലൽ പാർക്കിംഗ്. അതൊരു ക്രൈറ്റീരിയൻ റെഫറൻസ് അസസ്മെന്റ് ആണ്. So written portion of the state drivers exam ഒക്കെ ഒരു ക്രൈറ്റീരിയൻ റെഫറൻസ് എക്സാം ആണ്. നിങ്ങൾ എഴുതാൻ പോകുന്ന R R B exam norm norm reference assessment ആണ്. സോ വളരെ ഇമ്പോർട്ടന്റ് ആണ് അത്. ഇനി നിങ്ങൾക്ക് വേറൊരു ക്വസ്റ്റ്യൻ കൂടെ ഞാൻ സോ ഇവിടെ അമേരിക്കൻ നേഴ്സസ് അസോസിയേഷൻ കാണുന്നുണ്ടല്ലോ അല്ലെ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ക്വസ്റ്റ്യൻ ആണ്. American Nurses Association has identified two levels of psychiatric nurses. Which among the following is a nursing intervention performed by a basic level psychiatric nurses? Option: psychotherapy, prescriptive authority, psychoeducation, case management. ഇത് അമേരിക്കൻ സൈക്യാട്രിക് നഴ്സിംഗ് ആണ് കേട്ടോ. അവിടെയുള്ള ഒരു എ എൻ എയുടെ കീഴിലുള്ള സൈക്യാട്രിക് നഴ്സിംഗ് രണ്ട് വിഭാഗങ്ങളുണ്ട്. അതിനകത്ത് ഏതാണ്, അതായത് ബേസിക് ലെവൽ സൈക്യാട്രിക് നഴ്സിംഗ് ചെയ്യുന്ന നേഴ്സസ് ചെയ്യുന്ന കാര്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അറിയുമെങ്കിൽ കമന്റ് ചെയ്തോളൂ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഓപ്ഷൻ സി ആണ് കമന്റ് ചെയ്യുന്നത്. So that is the correct answer. Psycho education ആണ്. എഡ്യൂക്കേഷൻ കൊടുക്കാം, പക്ഷെ അഡ്വാൻസ്ഡ് നേഴ്സസിന് മാത്രമേ അഡ്വാൻസ്ഡ് കെയർ കൊടുക്കാൻ പറ്റുന്നത്. Psychotherapy, prescriptive authority, case management എന്നൊക്കെ ഉള്ളത് അഡ്വാൻസ്ഡ് പ്രാക്ടീസ് പ്രാക്ടീഷണർ, അതായത് നേഴ്സ് പ്രാക്ടീഷണേഴ്സ് ഉണ്ടല്ലോ നമുക്കിപ്പോ അമേരിക്കയിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എം ഇവിടുത്തെ എം എസ് സി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പ്രാക്ടീഷണർ ആയിട്ടിരിക്കാം. അതായത് primary mental health and registered nurse, primary mental health registered nurse. A P R എന്ന് പറഞ്ഞാൽ advanced practice registered nurse. Advanced practice registered nurse ആണ് psychotherapy, talk therapy, C B T. C B T എന്ന് പറഞ്ഞാൽ സിസ്റ്റമാറ്റിക് ഡീസെൻസിറ്റൈസേഷൻ, ഫ്ലഡിങ് ഒക്കെ കൊടുക്കില്ലേ, ഫോബിയ പോലുള്ള അസുഖങ്ങൾക്ക് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി കൊടുക്കും. ഫോബിയ, പലതരത്തിലുള്ള ഫോബിയ ഉണ്ട്. അപ്പൊ അത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് വേണ്ടി സി ബി ടി കൊടുക്കും. അപ്പൊ ഇങ്ങനെയുള്ള കൊടുക്കുന്നതൊക്കെ അഡ്വാൻസ്ഡ് പ്രാക്ടീസ് നേഴ്സ് ആണ്. So two types are there. Primary mental health nurse, our our care കൊടുക്കും, അവർ ലൈസൻസ്ഡ് ആണ്. Comprehensive comprehensive care to individuals, family groups, well being. But advanced practice nurse high quality nursing care കൊടുക്കുന്നുണ്ട്. So that they are nurse practitioners, nurse practitioners, nurse anaesthetics ഉണ്ട്, നേഴ്സ് മിഡ് വൈഫ് ഉണ്ട്. So they can prescribe medications. A P R N can prescribe medications, clinical supervision, diagnose, treatment, manage chronic illnesses, especially in psychiatric setup. അപ്പൊ അവർക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ അമേരിക്കയിൽ എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സിനൊക്കെ കാണുന്ന അത്ര എളുപ്പമല്ല. മാസങ്ങളോളം ചിലപ്പോൾ അവർക്ക് കാത്തിരിക്കേണ്ടി വരും. അപ്പം അഡ്വാൻസ് നമുക്ക് ഈ നേഴ്സ് പ്രാക്ടീഷണേഴ്സിനെ അവർ കൂടുതൽ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രാക്ടീഷണേഴ്സ് ഉണ്ട്. അപ്പൊ അവരുടെ അടുത്ത് പോയാൽ they can treat, they can manage chronic illness, they can order, perform therapies, lab test, perform procedures. Examples like psychotherapy, talk therapy, a variety of treatments aims to help a person identify changes, troubling emotions, thoughts and behaviors. C B T ഞാൻ പറഞ്ഞു, systematic desensitization, phobia. Okay, next question. അപ്പൊ മനസ്സിലായല്ലോ അല്ലേ നിങ്ങൾക്ക്? ഞാൻ പറയുന്ന കാര്യങ്ങൾ സിമ്പിൾ അല്ലേ, എക്സാമിന് ചോദിക്കാം, അതുകൊണ്ടാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ ഉള്ള.
Factors which are responsible for prolonging the mental illness already existing in an individual are called. അപ്പൊ ഒരാൾക്കുള്ള അസുഖങ്ങൾ, ഓൾറെഡി മെന്റൽ ഇൽനെസ് ഉള്ള ആൾക്ക് പ്രൊലോങ് ചെയ്യാനുള്ള, അത് മെന്റൽ ഇൽനെസ് പ്രൊലോങ് ചെയ്യാനുള്ള കാരണം ആയിട്ടുള്ള ഫാക്ടേഴ്സ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻ എ കമന്റ് ചെയ്തിട്ടുണ്ട്, ഓപ്ഷൻ ബി കമന്റ് ചെയ്തിട്ടുണ്ട്. ഡൗട്ട് ഉണ്ടാകും, കാരണം ഒരുപാട് ഇതൊരു കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. കറക്റ്റ് ആൻസർ പെർപെറ്റുവേറ്റിംഗ് ഫാക്ടേഴ്സ് ആണ്. സോ പെർപെറ്റുവേറ്റിംഗ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ factors causes the causes symptoms worse over time. ഇപ്പൊ conflicts, low social support, poor coping mechanism. So factors that cause the, ഇപ്പൊ ഒരു ഒരു യങ് പേഴ്സൺ ആണെന്ന് വിചാരിക്കുക. അപ്പോ അദ്ദേഹത്തിന് ഒരു ഒരു ഡിപ്രസീവ് സിംറ്റംസ് ഉണ്ട്. ഓക്കെ, അപ്പോ ആ വീട്ടില് കോൺഫ്ലിക്റ്റ്, വഴക്കാണെന്ന് വിചാരിക്കുക. വഴക്കാണ് എപ്പോഴും. അദ്ദേഹത്തിന് ഓൾറെഡി ഡിപ്രഷനാണ്, വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, വർക്ക് വർക്കിന് പോകാൻ പറ്റുന്നില്ല, വീട്ടിൽ തന്നെയാണ്, വീട്ടിലെപ്പോഴും വഴക്കാണ്, ബഹളമാണ്, സോഷ്യൽ സപ്പോർട്ട് കുറവാണ്, പുവർ കോപ്പിംഗ് മെക്കാനിസം ആണെന്ന് വിചാരിക്കുക.
അപ്പൊ എന്താണ്? അപ്പൊ പ്രോഗ്രസീവ്ലി ആ ഒരു സിംറ്റംസ് വേഴ്സ് ആകാം. അപ്പൊ ആ ഒരു ഡിപ്രസീവ് സിംറ്റംസ് കൂടുതലാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. So that will cause the prolonging mental illness already existing. അപ്പോൾ ഓൾറെഡി ആ പേഴ്സൺ ഇൻഡിവിജ്വലിന് ഡിപ്രഷൻ ഉണ്ട്, അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു പ്രോബ്ലം പ്രൊലോങ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. That is perpetuating factors. What is precipitating? Trigger the onset of illness. Loss of loved one precipitate depression. ഇപ്പൊ ഓൾറെഡി ഡിപ്രഷൻ ഉള്ള ആളാണ്, അദ്ദേഹത്തിന്റെ അടുത്ത ഒരാൾ, ക്ലോസ് ആയിട്ടുള്ള ആള് പെട്ടെന്ന് മരണപ്പെട്ടെന്ന് വിചാരിക്കും. അപ്പൊ അതൊരു ഡിപ്രസീവ് ഇൽനെസ് കൂടാനുള്ള ഒരു കാരണമാകും, അല്ലെങ്കിൽ അടുത്ത ഒരു എപ്പിസോഡ് അവിടെ വരാനുള്ള കാരണമാകുന്നു. Precipitating factors, circumstances that trigger the onset of a disease or illness. ഇപ്പോൾ loss or death of a loved one and that cause depression, അല്ലെങ്കിൽ precipitate depression. Predisposing factors, risk factors that may increase developing problems in future. So predisposing factors എന്ന് പറഞ്ഞാൽ റിസ്ക് ഫാക്ടേഴ്സ് തന്നെയാണ് that increase the likelihood of developing problems or illness. അപ്പൊ അതിന് കാരണമാകുന്ന ഇപ്പോൾ പ്രീഡിസ്പോസിങ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ജനറ്റിക് ഫാക്ടേഴ്സ്, അതുപോലെ ഫാമിലി ഹിസ്റ്ററി, അത് തന്നെ ഡയബറ്റിക് മെലിറ്റസ്, അതുപോലെ മെന്റൽ ഇൽനെസ്, ഇതൊക്കെ ഒരു പ്രീഡിസ്പോസിങ് ഫാക്ടേഴ്സ് ആണ്.